എടനാട് മഹാത്മാ മന്ദിരത്തിന് പുതിയ കെട്ടിടം.
പച്ചക്കറി മേടിക്കുന്ന പരിപാടിയല്ല ഗോൾഡ് മേടിക്കുക പറഞ്ഞാൽ. കൃത്യമായിട്ട് നോക്കണം. 916 ഉണ്ടാ, ഹോൾമാർക്ക് ഉണ്ടാ, ഗുണമേന്മ ഉണ്ടോന്നും കൂടി കൃത്യമായിട്ട് നോക്കണം.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ? ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടുന്ന് കിട്ടും.
Kallarickals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി പുനർനിർമ്മിക്കപ്പെട്ട എടനാട് മഹാത്മാ മന്ദിരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചു വരുമെന്ന് വി ഡി സതീശൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത് സാമൂഹ്യ സേവനമാണ്, ജീവകാരുണ്യ പ്രവർത്തനമാണ്, പൊതുപ്രവർത്തനമാണ്, അതെല്ലാമാണ്. മറ്റുള്ളവന്റെ സങ്കടങ്ങൾ മാറ്റാൻ, അവന്റെ കണ്ണീരൊപ്പാൻ, അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ നടത്തുന്ന തീക്ഷ്ണമായ പ്രയത്നത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം, പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം.
പടുത്തുയർത്തിയ മഹത്തായ ഇന്ത്യയെ എല്ലാ തരത്തിലും തകർത്തുകൊണ്ടും വർഗീയ വിഷം ആളിക്കത്തിച്ചും ഭരണം തുടരുന്ന മോഡി സർക്കാരിനെ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ താഴെയിറക്കുമെന്നും ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കേന്ദ്രത്തിൽ മന്ത്രിസഭ ഉണ്ടാക്കുമെന്നും വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടു. കെ വിജയൻ ചടങ്ങിൽ അധ്യക്ഷനായി. K P Kunhikannan, advocate Sony Sebastian, M K Rajan, M P Unnikrishnan, V Rajan, Rajeevan Kappacheri, advocate Tony Joseph, M Narayanankutty, advocate Naushad, Sunil Prakash, advocate Brijesh Kumar, Sudheesh Kadannappally, M P Narayanan, C P Jayarajan എന്നിവർ പ്രസംഗിച്ചു. News bureau, പയ്യന്നൂർ.
ആ, എന്തെല്ലാം സുഖല്ലേ?
നല്ല തന്നെ, നല്ല തന്നെ.
പണിക്കൂലി കുറവെന്ന് പറഞ്ഞ പിന്നെ വേറെ എന്നാ നോക്കണ്ട മേഡം. നമ്മളെ നാട്ടിലെ മക്കളെയല്ലോ നല്ല നിലയിൽ കെട്ടിച്ചയച്ച് ഒറ്റ ലക്ഷ്യം മാത്രമേ നമ്മളെ ജ്വല്ലറിക്കുള്ളൂ.
ആ, അത് ശരിയാണ്. വായി തോന്നിയ പോലെ ഒരാൾ പണിക്കൂലി പറയുന്നത്.
അതെ അതെ അതെ.
മോളാന്ന്.
അതെ, കല്യാണ പെണ്ണ്. മേഡത്തിന്റെ ഭർത്താവ് ഈ ലോകത്തില്ലെങ്കിലും നമ്മളെ ജ്വല്ലറി ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്നിട്ട് മോളെ കല്യാണം ഗംഭീരമായിട്ട് അങ്ങ് നടത്തരും. ആ.
അതിനെന്താ ഷോപ്പിങ്ങിന് പോയതാ. ഇതെന്റെ അച്ഛന്റെ അച്ഛനാ.
ഓഹോ, അതിനിപ്പോ ചേച്ചി അച്ഛനാരായാലും അച്ഛൻ തന്നെയല്ലേ, മാറ്റാനൊന്നും പറ്റില്ലല്ലോ. അല്ല ചേച്ചി, പച്ചക്കറി മേടിക്കുന്ന പരിപാടിയല്ല ഗോൾഡ് മേടിക്കുക പറഞ്ഞാൽ. കൃത്യമായിട്ട് നോക്കണം. 916 ഉണ്ടാ, ഹോൾമാർക്ക് ഉണ്ടാ, ഗുണമേന്മ ഉണ്ടോന്നും കൂടി കൃത്യമായിട്ട് നോക്കണം.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ? ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടുന്ന് കിട്ടും.
അതെല്ലേ?
അച്ഛൻ പച്ചക്കറി മേടിക്കാൻ മാത്രല്ല പോയേ, സ്വർണ്ണാഭരണങ്ങൾ ബുക്ക് ചെയ്യാൻ കൂടിയാ പോയേ.
സന്തോഷം.
ചായ കുടിക്ക്, ചായ കുടിക്ക്.
നല്ല ചായ.
Kallarickals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.